ഹലോ, നമസ്കാരം. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് late night thoughts of your person എന്താണെന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ്. Late night thoughts of your person, late night thoughts of your person. Late നൈറ്റിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ എന്ത് എന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. വളരെ പോസിറ്റീവായിട്ടിരിക്കുക, നിങ്ങളുടെ പേഴ്സണെ കുറിച്ച് ആലോചിക്കുക, നിങ്ങളുടെ പേഴ്സണിൻ്റെ പേര്, നിങ്ങളുടെ പേഴ്സൻ്റെ പേര് മനസ്സിൽ പറഞ്ഞുകൊണ്ടിരിക്കുക, മുഖം മനസ്സിൽ ഓർത്തുകൊണ്ടിരിക്കുക, പോസിറ്റീവായിട്ടിരിക്കുക. ഇത് ഒരു ടൈംലെസ് റീഡിംഗ് ആണ്. നിങ്ങളെപ്പോൾ കാണുന്നോ അപ്പം മുതൽ ഇത് വാലിഡ് ആയിരിക്കും. എന്ന് കാണുന്നോ അന്ന് മുതൽ വാലിഡ് ആയിരിക്കും. പിന്നെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്, ഓൾറെഡി പറഞ്ഞല്ലോ. പിന്നെ ജനറൽ റീഡിംഗ് ആണ്, കളക്റ്റീവ് റീഡിംഗ് ആണ്. എല്ലാവർക്കും ഒരുപോലെ റെസനേറ്റ് ആവത്തില്ല. ഇതാരുടെയും പേഴ്സണൽ റീഡിംഗ് അല്ല, ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളുമായിട്ട് പല രീതിയിൽ റെസനേറ്റഡ് ആയിരിക്കും, പക്ഷേ ഇത് നിങ്ങളുടെ പേഴ്സണൽ റീഡിംഗ് അല്ല. പേഴ്സണലി എടുക്കരുത്, ജനറൽ റീഡിംഗ് ആണ്. ഓക്കെ, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് കിടക്കും മുമ്പ് ചിന്തിച്ചിരുന്നോ എന്നാദ്യം നോക്കാം. ചിന്തിച്ചിരുന്നോ? എൻ്റെ ദൈവമേ. ഓക്കെ, നോക്കാം. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചിരുന്നോ? ചിന്തിച്ചെങ്കിൽ ബാക്കി നോക്കിയാൽ മതിയല്ലോ അല്ലേ? ചിന്തിച്ചിരുന്നോ? ആഹാ, seven of pentacles, seven of pentacles. ചിന്തിച്ചിട്ടുണ്ടോ? ഉണ്ട്. സെവൻ ഓഫ് പെൻറ്റക്കിൾസ് ആണ്. വെയിറ്റിംഗ് എനർജിയാണ് കേട്ടോ. ചിന്തിച്ചിട്ടുണ്ട്, വെയിറ്റിംഗ് എനർജിയാണ്. അപ്പം നിങ്ങളെ കാത്തിരിക്കുന്നു എന്നാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ കാത്തിരിക്കുന്നു. ലോങ് ടേമിലേക്ക് നിങ്ങളിലേക്ക് വരണമെന്നാണ് അയാൾ വിചാരിക്കുന്നത്. അതായത് നിങ്ങളെന്ന് പറയുന്നത് തീർച്ചയായിട്ടും എന്നും എപ്പോഴും അയാൾക്ക് വേണ്ടി നിലകൊള്ളാൻ നിലകൊള്ളും എന്ന് അയാൾക്ക് ഉറപ്പുള്ള ഒരു ആളാണ് നിങ്ങൾ. അപ്പോൾ നിങ്ങളെ ഒരു രീതിയിലും വിട്ട് കളയാൻ അയാൾ തയ്യാറല്ല. അയാൾ നിങ്ങളിലേക്ക് തന്നെ വരാനാണ് ഉദ്ദേശിക്കുന്നത്. ലോങ് ടേമിലേക്ക് എങ്ങനെ വരാൻ പറ്റും എന്നാണ് വിചാരിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. എപ്പോൾ വരാൻ പറ്റും, എങ്ങനെ വരാൻ പറ്റും എന്നതിനെക്കുറിച്ചൊക്കെ ആലോചിച്ചിട്ട് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്, നിങ്ങളെക്കുറിച്ച് ആലോചിക്കുന്നുണ്ട്. അടുത്തത് പേജ് ഓഫ് വോൺസിൻ്റെ എനർജിയാണ്. അപ്പോൾ ഇത് ഈ ചിത്രത്തിൽ കാണുന്ന പോലെ തന്നെയാണ്, ഭയങ്കര ഓവർ എൻത്യൂസിയാസ്റ്റിക് ആണ്, വളരെ റിസ്ക്കിയാണ്, നിൽക്കുന്ന സ്ഥലം മരുഭൂമിയാണ്. അപ്പോൾ എന്ത് റിസ്ക് എടുത്താലും ശരി നിങ്ങളിലേക്ക് മടങ്ങി വരണം എന്നാണ് ആഗ്രഹിക്കുന്നത്. കണ്ടോ, എന്ത് റിസ്ക് എടുത്താലും ആ സാധനം പിടിച്ചിട്ടേ ഉള്ളൂ എന്നാണ് വിചാരിക്കുന്നത്. ആ വാണ്ടെന്ന് പറയുന്നത് പാഷനാണ്, നിങ്ങളാണ്. അപ്പം നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ എങ്ങനെയെങ്കിലും തിരിച്ച് കൊണ്ടുവരണം എന്ന് വിചാരിക്കുന്നു. ഇയാൾ ഒരു വളരെ എന്താണ് അനുഭവജ്ഞാനമുള്ള ഒരാളാണ്. കാരണം ഇയാൾ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്ത് ഇപ്പം നിങ്ങളുടെ ഒരു സെപ്പറേഷൻ ഫേസ് എന്ന് പറഞ്ഞാൽ ഒരു ചെറിയൊരു എൻഡിങ് പോലായിരുന്നു. അപ്പോൾ ഇതുവരെയുള്ള കാലഘട്ടത്തിൽ പല പ്രാവശ്യം അപ്സ് ആൻഡ് ഡൗൺസിൽ കൂടെ കടന്നു വന്നിട്ടുള്ള ആളാണ് നിങ്ങൾ, നിങ്ങളുടെ പേഴ്സൺ, നിങ്ങളുടെ റിലേഷൻഷിപ്പ്. അപ്പോൾ ഇനി അതൊരു പുതിയതായിട്ട് തുടങ്ങുമ്പോൾ, പുതിയ തുടക്കമുണ്ടാകുമ്പോൾ ഒരു കാരണവശാലും അത് നഷ്ടപ്പെട്ടു പോകരുത് എന്നയാൾ വിചാരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, പേജ് ഓഫ് വാൻഡ്സ്, ഇനി അതൊരിക്കലും നഷ്ടപ്പെട്ടു പോകാൻ ഞാൻ സമ്മതിക്കത്തില്ല എന്നയാൾ വിചാരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, അടുത്ത കാർഡ് വന്നിട്ട് ജസ്റ്റിസ് ആണ്. അപ്പോൾ ജസ്റ്റിസ് കാർഡ് ഉള്ളതുകൊണ്ട് തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഒരു കാർമിക് റിലേഷൻഷിപ്പ് ആകാനാണ് സാധ്യത. അപ്പോൾ ഇവിടെ ഒരു നീതി നടപ്പിലാക്കപ്പെട്ടിട്ടില്ല, അതായത് മുൻപ് എപ്പോഴോ നടപ്പിലാകാതെ പോയ ഒരു നീതി ഇപ്പോൾ നടപ്പിലാകുന്നു എന്നാണ് കാണുന്നത്. അതായത് നിങ്ങൾ ഈ സമയത്ത് ഈ സെപ്പറേഷനും ഈ വേദനയും അനുഭവിക്കേണ്ടതായിരുന്നു. അപ്പോൾ ഇതൊരു നീതി നടപ്പാകലാണ്. അതുകൊണ്ട് നിങ്ങളുടെ ഈ നിങ്ങൾ എവിടെ ഒളിച്ചിരുന്നെന്ന് പറഞ്ഞാലും ഈ സമയത്ത് നിങ്ങളുടെ ലൈഫിൽ ഈ പേഴ്സൺ അല്ലെങ്കിൽ മറ്റൊരു പേഴ്സൺ വഴി നിങ്ങൾ ഈ സെപ്പറേഷൻ ഫേസ് അനുഭവിക്കേണ്ടതാണ്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ഈ രാത്രി മനസ്സിലാക്കുന്നത് അത് അയാൾക്ക് കിട്ടേണ്ട നീതിയാണ്, അല്ലെങ്കിൽ അയാൾ നിങ്ങൾക്ക് തരേണ്ടുന്ന നീതിയാണ്, നീതി തന്നില്ല എന്നൊരു ചിന്ത അയാൾക്ക് ഉണ്ട്. എന്തോ ഒരു നീതി നിഷേധം നടന്നു എന്നൊരു ചിന്ത നിങ്ങളുടെ പേഴ്സൺ ഉണ്ട് എന്നാണ് കാണിക്കുന്നത്. നിങ്ങളോട് നീതി ചെയ്തില്ല എന്നൊരു ബോധ്യം അയാൾക്കുള്ളതായിട്ടാണ് കാണുന്നത്. ഓക്കെ, അതാണ് ജസ്റ്റിസ് പറയുന്നത്. അടുത്ത കാർഡ് വന്നിട്ട് ഫോർ ഓഫ് പെന്റക്കിൾസ് ആണ്. പക്ഷേ ഇയാൾക്ക് അയാൾ നിയന്ത്രിച്ച് നിൽക്കുന്നു എന്നാണ്. അയാൾ നിങ്ങളുടെ ഓർമ്മകളിലാണ് നിൽക്കുന്നത്, നിങ്ങളുടെ ഓർമ്മകളെ ഹോൾഡ് ചെയ്യുന്നുണ്ട്, നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ, നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്, അതെല്ലാം ശരിയാണ്. പക്ഷേ അയാൾ വിട്ടുതരാൻ തയ്യാറല്ല. അയാൾ നിങ്ങളെ നിങ്ങളിലേക്ക് പൂർണ്ണമായും വന്ന് ചേരാൻ അയാൾ തയ്യാറല്ല. അയാൾ ഒരു കൺട്രോളിൽ നിൽക്കുന്നതായിട്ടാണ് തോന്നുന്നത്. ഒരു ഒരു സെൽഫ് കൺട്രോള് ചെയ്തിട്ട് അയാൾ അയാളെ തന്നെ കൺട്രോൾ ചെയ്തിട്ട് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. എന്നാൽ അയാൾ ഓവർ തിങ്ക് ചെയ്യുന്നുണ്ട്, നിങ്ങളുടെ മെമ്മറീസിനെ ഹോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, അടുത്ത കാർഡ് വന്നിട്ട് ക്വീൻ ഓഫ് പെന്റക്കിൾസ് ആണ്. ക്വീൻ ഓഫ് പെന്റക്കിൾസ് നർച്ചറിങ് ആണ്. അതായത് നിങ്ങളുടെ ഓർമ്മകളെ അയാൾ താലോലിക്കുന്നുണ്ട്, നിങ്ങൾ എത്രത്തോളം പ്രഷ്യസ് ആയിട്ട് ആയിരുന്നു നിങ്ങൾ അയാൾക്ക് എന്നയാൾ വിചാരിക്കുന്നുണ്ട്. നിങ്ങളുടെ ഓർമ്മകളിൽ അയാൾ അയാൾക്ക് ഇഷ്ടമുള്ള ഓർമ്മകളെ തിരഞ്ഞെടുക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളെക്കുറിച്ച് മാത്രം വിചാരിക്കുന്നു, ചിന്തിക്കുന്നു, നിങ്ങളെ മിസ് ചെയ്യുന്നു എന്നൊക്കെയാണ് കാണുന്നത്. അതാണ് ക്വീൻ ഓഫ് പെന്റക്കിൾസ് പറയുന്നത്. നിങ്ങളെ കാത്തിരിക്കുന്നു എന്നാണ് കേട്ടോ. അടുത്തത് വന്നിട്ട് ഏസ് ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ ഏസ് ഓഫ് സോഡ്സ് എന്ന് പറയുമ്പോൾ അയാൾക്ക് ഈ ഒരു സെപ്പറേഷൻ ഫേസ് ഉണ്ടാകുന്നത് വരെ അയാൾക്കൊരു ക്ലാരിറ്റി ഉണ്ടാവില്ല, എന്തുകൊണ്ടാണ് നിങ്ങൾക്കിടയിൽ ഒരു പ്രശ്നം വന്നു പോയിട്ടുള്ളത്. ചിലപ്പോൾ മിണ്ടാതെ മിണ്ടാതെ അങ്ങ് മിണ്ടാതായി പോയതായിരിക്കും. ചിലപ്പോൾ ഒരു ഒരു ഈഗോ ക്ലാഷ് വന്നു കഴിയുമ്പോൾ അവൻ മിണ്ടട്ടെ അല്ലെങ്കിൽ അവൾ മിണ്ടട്ടെ എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും ആദ്യമേ വാശി പിടിക്കും. അതിനുശേഷം ആ വാശിയെ നമ്മളങ്ങ് ഇഷ്ടപ്പെടാൻ തുടങ്ങും. അതായത് ആ അകലം നമ്മളങ്ങ് ആസ്വദിക്കാൻ തുടങ്ങും. അപ്പോൾ ആ ആസ്വദിക്കുന്ന സമയത്ത് അകലം വ്യാപ്തി കൂടി കൂടി വരും. പിന്നെ ആ കോൺഷ്യസ്നെസ് മാറിയിട്ട് സബ് കോൺഷ്യസ് മൈൻഡും നമ്മളെ കൈവിട്ട് കളയുമ്പോൾ പിന്നെ നമുക്ക് തോന്നും, ആ വിളിക്കുമ്പോൾ വിളിക്കട്ടെ, അല്ലെങ്കിൽ വിളിച്ചില്ലെങ്കിൽ എന്താ, അവൻ എന്ത് വിളിച്ചാൽ, അല്ലെങ്കിൽ അവളെന്താ വിളിച്ചാൽ എന്നൊരു ഈഗോ ക്ലാഷ് അവിടെ വന്നു കഴിഞ്ഞാൽ നമുക്കൊരു മെൻ്റൽ ക്ലാരിറ്റി കാണില്ല. എന്താണ് സംഭവിച്ചത്, എന്താണ് ഇതിനിടയിൽ സംഭവിച്ചതെന്നൊരു ക്ലാരിറ്റി കാണത്തില്ല. അപ്പോൾ സെപ്പറേഷൻ കുറച്ചും കൂടെ വൈഡനായി കാണും. അപ്പോൾ അവിടെ ഒരു ക്ലാരിറ്റി ഇല്ല, ഇനി എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ഇത് സംഭവിച്ചതെന്നൊന്നും ഒരു ക്ലാരിറ്റി ഉണ്ടാവത്തില്ല. അവിടെ ഒരു ക്ലാരിറ്റി ഉണ്ടാവുന്നു എന്നാണ് ഏസ് ഓഫ് സ്വോർഡ്സ് പറയുന്നത്. ഓക്കെ, ഒരു ക്ലാരിറ്റി ചിലപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ഇപ്പോഴൊരു ക്ലാരിറ്റി വരുന്നുണ്ടാവും, എന്താണ് സംഭവിച്ചത്, ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത്. അടുത്ത സിക്സ് ഓഫ് കപ്സ് ആണ്. നിങ്ങളെക്കുറിച്ച് ആലോചിക്കുന്നുണ്ട്, നിങ്ങളുമായിട്ട് ഒരുമിച്ചുണ്ടായിരുന്ന നല്ല നിമിഷങ്ങളെക്കുറിച്ച് ആലോചിക്കുന്നുണ്ട്, നിങ്ങളെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട് അയാൾക്ക്. സിക്സ് ഓഫ് കപ്പാണ്. ഓക്കെ, അടുത്തത് വന്നിട്ട് സ്റ്റാറാണ്. അപ്പോൾ അയാൾ പ്രതീക്ഷയോടുകൂടിയാണ് കാത്തിരിക്കുന്നത്, നിങ്ങൾ പോവില്ല, നിങ്ങൾ അവിടെ തന്നെ ഉണ്ടാവും, നിങ്ങളിലേക്ക് തിരിച്ചു വരാം എന്ന് അയാൾ തീർച്ചയായിട്ടും പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം അയാൾ ഹോൾഡ് ചെയ്ത് വെച്ചേക്കുന്നുണ്ടല്ലേ, അയാൾ ഹീൽ ചെയ്യുന്നുണ്ട്, അയാൾ ഭയങ്കരമായിട്ട് ഹീൽ ചെയ്യുന്നുണ്ട്. അയാൾ അത് ഹീൽ ചെയ്യുന്നതോടൊപ്പം തന്നെ അയാൾ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്നു, എല്ലാം പഴയതുപോലെയാകും അല്ലെങ്കിൽ അതിനേക്കാൾ ബെറ്റർ ആകുമെന്ന് അയാൾ വിചാരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഇത് അടുത്ത് വന്നിട്ട് പേജ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. അതായത് നിങ്ങൾക്കൊരു ഓഫർ തരണം, നിങ്ങളിലേക്ക് വരണം, നിങ്ങൾക്കൊരു സർപ്രൈസ് തരണം എന്നൊക്കെ, നിങ്ങളെ ഞെട്ടിക്കണം എന്നൊക്കെയാണ് അയാൾ വിചാരിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്കൊരു കമ്മ്യൂണിക്കേഷൻ തരണമെന്നാകാം അയാൾ വിചാരിക്കുന്നുണ്ട്. നിങ്ങളിലേക്ക് തന്നെ മടങ്ങി വരണം എന്നയാൾ ആഗ്രഹിക്കുന്നതായിട്ടാണ് കാണുന്നത്. ലാസ്റ്റ് കാർഡ് വന്നിട്ട് world card, completion, success. World കാർഡാണ് കേട്ടോ. അപ്പം സക്സസ് ആണ്, നിങ്ങളുടെ റിലേഷൻഷിപ്പ് എന്തായാലും സക്സസ്ഫുൾ ആണ് എന്നയാൾക്ക് ഉത്തമ ബോധ്യമുള്ളത് കൊണ്ട് തന്നെയാണ് അയാൾ മാറി നിൽക്കുന്നത്. പോയിട്ട് എവിടെ പോയിട്ട് കറങ്ങി തിരിഞ്ഞ് വന്നാലും നിങ്ങൾ ഇവിടെ തന്നെ നിൽപ്പുണ്ടാകുമെന്നും അയാൾക്കറിയാം. അത് തന്നെയാണ് സെവൻ ഓഫ് പെന്റക്കിൾസ് പറയുന്നത്. അയാൾ ലോങ് ടേം വ്യൂവിലാണ്. ഇപ്പം തന്നെ അത് നിങ്ങളെ റിലേഷൻഷിപ്പിനെ ബാക്ക് ടു നോർമൽ ആക്കണമെന്ന് അയാൾക്ക് വലിയ നിർബന്ധമൊന്നും ഇല്ല. അയാൾക്ക് എങ്ങനെ വരണമെന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ട്, അതൊക്കെ ശരിയാണ്. പക്ഷേ ലോങ് ടേം വ്യൂവിലാണ് അയാൾ നിൽക്കുന്നത്. കാരണം അയാൾക്കറിയാം ഇത് നിങ്ങൾക്ക് പിരിഞ്ഞു പോകാൻ സാധിക്കുന്ന ആളുകളല്ല നിങ്ങൾ. നിങ്ങൾക്ക് നിങ്ങൾ തമ്മിൽ ചേരുമ്പോഴാണൊരു ഒരു കെമിസ്ട്രി വർക്കാവുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ ചേരുമ്പോൾ മാത്രമാണ് അവിടെ ഒരു ഒരു ഈക്വിലിബ്രിയം ഫോം ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങൾ അയാളിലേക്കും അയാൾ നിങ്ങളിലേക്കും തിരിച്ചു വരുന്ന അയാൾക്ക് ഉറപ്പാണ്. അപ്പോൾ അതുകൊണ്ടാണ് വേൾഡ് കാർഡ് വന്നേക്കുന്നത്. അയാൾ വളരെ വളരെ സാത്വികമായിട്ട് ചിന്തിച്ചുകൊണ്ട് വളരെ ഹാപ്പി ആയിട്ടിരിക്കുന്നതായിട്ടാണ് വേൾഡ് കാർഡ് കംപ്ലീഷനാണ് കാണുന്നത്. ബോട്ടം ഓഫ് the വരുന്നത് കിങ് ഓഫ് പെന്റക്കിൾസ് ആണ്. അപ്പോൾ ഏസ് ഓഫ് കപ്സ് വരുന്നുണ്ട്.
Okay, King of Pentacles, Ace of കപ്സും വരുന്നുണ്ട് ബോട്ടം ഓഫ് the ഡെക്കിൽ ഷാഡോ ആയിട്ട്. അപ്പോൾ കിങ് ഓഫ് പെൻറ്റക്കിൾസ് പറഞ്ഞാൽ ഇമോഷണലി സ്റ്റേബിൾ ആണ്, ഗ്രൗണ്ടഡ് ആണ്. Okay, emotionally stable and grounded ആയിട്ടിരിക്കുന്നതായിട്ടും ace of cups നിങ്ങൾക്കൊരു പുതിയ ലവ്, ഒരു സ്പിരിച്വൽ ആൻഡ് ഇമോഷണൽ ലവ് നിങ്ങൾക്ക് തോന്നുന്നതായിട്ട്, നിങ്ങളോട് വളരെ സ്നേഹം തോന്നുന്നതായിട്ട്, നിങ്ങളെ മിസ് ചെയ്യുന്നതായിട്ടും, നിങ്ങൾ സ്പിരിച്വലി യുണൈറ്റഡ് ആയിട്ടുള്ള ആളുകളാണെന്ന് അയാൾ വിചാരിക്കുന്നതായിട്ടും തോന്നുന്നുണ്ട്. ഓക്കെ, ഇതാണ് നിങ്ങളുടെ പേഴ്സൻ്റെ രാത്രികാല ചിന്തകൾ. രാത്രിയിൽ അയാൾ ചിന്തിച്ചിരുന്നോ എന്ന് ചോദിച്ചാൽ അയാൾ ചിന്തിച്ചിരുന്നു. ഇതൊക്കെയാണ് അയാൾ ചിന്തിച്ചിരുന്നത്. നമുക്ക് കുറച്ച് ക്ലൂസും കൂടെ നോക്കാം. ആർക്കൊക്കെയാണിത് കൂടുതൽ റെസണേറ്റ് ആവുന്നതെന്ന് നോക്കാം. ആർക്കൊക്കെ ഇത് റെസണേറ്റ് ആവുമെന്ന് നോക്കാം. തേർഡ്, മൂന്ന് എന്നൊരു തീയതി, നാളെ മൂന്നാണല്ലേ, നാളെയല്ല ഇന്ന് മൂന്നാണല്ലേ. ഒക്ടോബർ എന്നൊരു മാസം കിട്ടിയിട്ടുണ്ട്. October, February, February forty two വയസ്സായിരിക്കും, forty two years. Thirteenth, പതിമൂന്നാം തീയതി കേട്ടോ, പതിമൂന്ന്. നയൻത്ത്, ഒമ്പതാം തീയതി മെയ് മാസം, കൊല്ലം എന്നൊരു സ്ഥലം കിട്ടിയിട്ടുണ്ട്. ഫോർട്ടി നയൻ എന്ന് കിട്ടിയിട്ടുണ്ട്. കോഴിക്കോട് എന്ന് കിട്ടിയിട്ടുണ്ട്. ട്വൻറ്റി ഫോർത്ത് എന്ന് കിട്ടിയിട്ടുണ്ട്. Forty nine, twenty four, twenty fourth date ആണ് കേട്ടോ. അടുത്തത് വി എന്ന അക്ഷരം കിട്ടിയിട്ടുണ്ട്. വി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് എന്ന് കിട്ടിയിട്ടുണ്ട്. ലെവൻത്ത്, പതിനൊന്ന് എന്ന് കിട്ടിയിട്ടുണ്ട്. പത്തനംതിട്ട എന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ക്ലൂസ്. നിങ്ങൾക്ക് ഇത് റെസനേറ്റ് ആവുന്നുണ്ടോ എന്ന് നോക്കുക. വേറെ കുറച്ച് ക്ലൂസും കൂടെ പറയാം. S P K P P W J Q A S C, വീണ്ടും എസ് വന്നിട്ടുണ്ട്, വീണ്ടും സി വന്നിട്ടുണ്ട്, വീണ്ടും ഡബ്ല്യു വന്നിട്ടുണ്ട്, വീണ്ടും പി വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ക്ലൂസ് എന്ന് പറയുന്നത്. കുറച്ചുകൂടെ നമ്പേഴ്സ് വേണോ? സെവൻ, ലെവൻ, വീണ്ടും eleven, four, thirteen, one, six, seventeen, വീണ്ടും ലെവൻ, ട്വൻറ്റി വൺ, ഫോർട്ടീൻ. ഇത്രയുമാണ് ക്ലൂസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടോ നോക്കുക. ഇതാണ് നിങ്ങളുടെ പേഴ്സൻ്റെ ലേറ്റ് നൈറ്റ് തോട്ട്സ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. വീഡിയോ കമൻറ്റ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ കമൻറ്റും കൂടെ ചെയ്യുക. Thanks for watching.